പൊറൂക്കര യാസ്പൊ ഗ്രന്ഥശാല ജൂലൈ ഏഴിന് വായന പക്ഷാചരണ സമാപനം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് കെ വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. പൊറൂക്കര യാസ്പൊ ഗ്രന്ഥശാല ജൂലൈ ഏഴിന് വായന പക്ഷാചരണ സമാപനം സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് വി ടി എം കോയ അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി മുരുകേശൻ സ്വാഗതവും വായനയുടെ നാനാർത്ഥങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി അഡ്വക്കേറ്റ് കെ വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ ക്ഷമ റഫീഖ്, ഗ്രന്ഥശാല സമിതി കൺവീനർ പി പി വിജയൻ, റഫീഖ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ക്ലബ് സെക്രട്ടറി സിബിൻ നന്ദിയും പറഞ്ഞു. Page T V news, Edappal.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.